Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ അലോട്ട്മെന്റിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് എം എസ് സൊല്യൂഷൻ ഓൾറെഡി പറഞ്ഞതാണ്, അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എ ടു സെറ്റ് അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചിരിക്കും എം എസ് സൊല്യൂഷൻ എന്ന്. ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രോസ്പെക്ടസ് പ്ലസ് വണ്ണിൻ്റെ പ്ലസ് വൺ അലോട്ട്മെന്റിന്റെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ പ്രോസ്പെക്ടസ് ഇതാ വന്നിരിക്കുന്നു. സമയം രാത്രി പതിനൊന്ന് മണി. നിങ്ങൾ കാണുന്നത് ചിലപ്പം പതിനൊന്ന് നാൽപ്പതിനൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ ഒരു പ്രോസ്പെക്ടസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ കംപ്ലീറ്റ് അലോട്ട്മെന്റ് നടക്കുന്നത്. അലോട്ട്മെന്റ് തുടങ്ങുന്നത് മുതൽ അലോട്ട്മെന്റ് അവസാനം വരെയുള്ള മുപ്പത് പേജ് പി ഡി എഫിനാണ് പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മുഖ്യഘട്ട അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എ ടു സെറ്റ് അപ്ഡേറ്റുകൾ ഈ ഒരു സർക്കുലറിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്നും അനലൈസ് ചെയ്യില്ല, കാര്യം നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നിങ്ങളിത് കംപ്ലീറ്റ് വായിച്ചാൽ നിങ്ങൾക്കൊരു കുന്തോ മനസ്സിലാവില്ല. ഓക്കെ, പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സിസ്റ്റത്തെ നമ്മൾ സിംഗിൾ വിൻഡോ സിസ്റ്റം എന്നാണ് പറയുക. പ്ലസ് വണ്ണിന്റെ ഏകജാലക പ്രവേശനത്തെ നമ്മൾ പറയുന്ന പേര് സിംഗിൾ വിൻഡോ സിസ്റ്റം അഥവാ S W S. S W S ഏകജാലകം എന്നാണ് കേട്ടോ പറയുക. ഓക്കെ, ഏകജാലക പ്രവേശനം. ഓക്കെ, ഇത് നമ്മൾ ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കുന്നത്. അതായത് പണ്ടത്തെ പോലെ എന്തല്ല, പൂരിപ്പിച്ചിട്ട് സ്കൂളിൽ കൊണ്ടു കൊടുക്കുന്ന പരിപാടിയല്ല. നിങ്ങൾ തൊട്ടടുത്ത ജനസേവന കാന്ത്ര കാന്ത്രം കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരെ കൊണ്ടോ ചെയ്യിപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ സ്വയം വീട്ടിലിരുന്ന് ചെയ്യാം. പുറത്ത് ദുബായിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കൂടി വീട്ടിലിരുന്ന് ചെയ്യാം. പക്ഷേ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒരൊറ്റ തെറ്റ് മതി നിങ്ങളെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താക്കണം പുറത്താക്കാൻ എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ചെറിയൊരു തെറ്റ് വന്നാൽ മതി, അലോട്ട്മെന്റിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയിരിക്കും. ആ തെറ്റ് നിങ്ങൾക്ക് സംഭവിക്കരുത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് പറഞ്ഞു തരും. പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടന്റുകളായിട്ട് ഞാൻ പറഞ്ഞു തരും. Don't worry. Okay, തെറ്റുകൾ സംഭവിച്ചാൽ പൊന്നുമോനെ പുറത്താക്കപ്പെടും കേട്ടോ. ഇതൊന്നും നിങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. പ്രവേശന യോഗ്യത അറിയാലോ, പാസ്സായാൽ മതി, അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. പിന്നെ സി ബി എസ് ഇ കുട്ടികളാണെങ്കിൽ മാത്തമാറ്റിക്സ് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ളവർക്ക് മാത്രമേ ഹയർ സെക്കൻഡറി തലത്തിൽ മാത്തമാറ്റിക്സ് ഉൾപ്പെട്ടിട്ടുള്ള വിഷയ കോമ്പിനേഷൻ ഓപ്ഷനായി തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. മാത്തമാറ്റിക്സ് സ്റ്റാൻഡേർഡും ഉണ്ട്, ബേസിക്കും ഉണ്ട് സി ബി എസ് സിയിൽ. അതിൽ സ്റ്റാൻഡേർഡ് എടുത്തിട്ട് പാസ്സായവർക്ക് എന്ത് പറ്റുള്ളൂ? ആ മാത്സ് എടുത്ത് പഠിക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അപേക്ഷകൾ സമർപ്പിക്കേണ്ട വിധമൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടാക്കേണ്ടതുണ്ട്. W W W dot admission dot D G dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ click for higher secondary admission എന്നൊരു ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ create candidate login S W S, create candidate login S W S എന്ന് പറഞ്ഞ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ പത്താം ക്ലാസ്സിലെ എക്സ് എസ് എൽ സി എക്സാമിന് നിങ്ങൾ എന്താ കൊണ്ടുപോയത്? ഒരു രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അല്ലേ? അത് അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട്, നിങ്ങൾ വേറൊരാളെ പിന്നെ വീട്ടിൽ ചെന്നിട്ട് അയാളുടെ ഫോൺ എടുത്തിട്ട് അതിൽ ഇൻസ്റ്റഗ്രാം നിങ്ങൾ ലോഗിൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്കൊരു യൂസർ നെയിം വേണം, പാസ്വേഡ് വേണം, ശരിയല്ലേ? ആ ഒരു യൂസർ നെയിമും പാസ്വേഡും ഈ ഒരു അലോട്ട്മെന്റ് എസ് ഡബ്ല്യു എസ് സിസ്റ്റത്തിലുമുണ്ട്, ഏകജാലക പ്രവേശന സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലുമുണ്ട്. ആ കാൻഡിഡേറ്റ് ലോഗിൻ എന്നാണ് അതിന് പറയുക. ഈ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തൊക്കെ വേണം? ഒരു യൂസർ നെയിം വേണം, പാസ്വേഡ് വേണം. അതുപയോഗിച്ചിട്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഒരൊറ്റ കാര്യം, ഇത് നിങ്ങൾ മറ്റൊരാൾക്കും ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, സോ ഈ ഒരു ലോഗിൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് നിങ്ങൾക്കിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഒരു യൂസർ നെയിം പാസ്വേഡ് ഉള്ളതുപോലെ തന്നെ അലോട്ട്മെന്റിന് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാൻഡിഡേറ്റ് ലോഗിന് വേണ്ടിയിട്ടുള്ള യൂസർ നെയിം ഉണ്ടാകും, പാസ്വേഡും ഉണ്ടാകും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഓൺലൈനിൽ അപേക്ഷിക്കുകയാണ് വേണ്ടത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അലോട്ട്മെന്റിന് ഒന്നോ രണ്ടോ കോട്ടകളല്ല, നിങ്ങൾക്ക് ഗവൺമെന്റ് സീറ്റാണ് വേണ്ടതെങ്കിൽ അതിനെ മെറിറ്റ് കോട്ട എന്നാണ് പറയുക. നിങ്ങൾക്ക് പൈസ കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ അൺഎയ്ഡഡ് മാനേജ്മെന്റ് കോട്ടയുണ്ട്. ഇനി അതല്ല, ചില സ്കൂളുകളിൽ, ഇപ്പം എൻ്റെ വീടിനടുത്തുള്ള ഒന്ന് രണ്ട് സ്കൂളുകളുണ്ട്, അവിടെയൊക്കെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതായത് കമ്മ്യൂണിറ്റി കോട്ട, അതായത് ഇപ്പം Muslim O B C, Hindu O B C, Christian O B C, ഇത്തരം ഒരു മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കോട്ടയുണ്ട്. അത് കമ്മ്യൂണിറ്റി കോട്ട എന്നാട്ടോ പറയാ. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ പിന്നെ അപേക്ഷിക്കുന്ന സ്കൂളുകളിലെ ഓരോ സീറ്റിനും ഓരോ കോട്ട എന്നാ പറയാ. അതായത് മെറിറ്റ് കോട്ട. മെറിറ്റ് കോട്ട എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ പൈസക്ക് പഠിക്കുക. കമ്മ്യൂണിറ്റി കോട്ട നിങ്ങളുടെ മതവിഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സ്കൂളുകളിൽ പോയി അത് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ ഒരു ഒരു സ്കൂളിൽ ചെന്ന്, ഗവൺമെന്റ് സ്കൂളിൽ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ഗവൺമെന്റ് സ്കൂളിൽ മെറിറ്റ് സീറ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു ഇപ്പോൾ തൊട്ടടുത്തൊരു എം ജെ സ്കൂളുണ്ട്, മുഹമ്മദ് അലി ജൗഹർ എളേറ്റിൽ എന്ന് പറയുന്ന ഒരു എം ജെ സ്കൂളുണ്ട്. ആ എം ജെ സ്കൂൾ എന്ന് പറയുന്നത് എന്താ പറയുക, എയ്ഡഡ് സ്കൂളാണ്. എയ്ഡഡ്, പകുതി മാനേജ്മെന്റ് ആണ്, പകുതി ഗവൺമെന്റ് ആണ്. അപ്പോൾ അവിടെ എന്തുണ്ട്, ഈ സ്കൂളിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കാറ്റഗറിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്ന അലോട്ട്മെന്റ് ഫോമിലൂടെ അപേക്ഷിക്കാം. ഓക്കെ, അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാലും അത് സീറ്റിന്റെ പേരെന്ത് തന്നെ, അത് മെറിറ്റ് സീറ്റ് തന്നെ, ഗവൺമെന്റിന്റെ ഫീസാണ് കൊടുക്കേണ്ടത്. നേരെ മറിച്ച് നിങ്ങൾക്ക് അവസാനം എന്ത് ചെയ്യാം, എവിടെയും കിട്ടിയില്ലെങ്കിൽ അൺഎയ്ഡഡ് മാനേജ്മെന്റ്, അതായത് പൈസ കൊടുത്ത് നിങ്ങൾക്ക് ചേരാം. പത്തറുപതിനായിരം രൂപ കൊടുക്കേണ്ടി വരും കേട്ടോ. അതാണ് ആദ്യം പഠിക്കാനൊക്കെ പറഞ്ഞത്. ഇതാക്കണം മാനേജ്മെന്റ്, കമ്മ്യൂണിറ്റി, അൺഎയ്ഡഡ് കോട്ട സീറ്റുകളുടെ പ്രവേശനം കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്താ അറിയണ്ടാവുക, ഹൈ അൺഎയ്ഡഡ് സ്കൂളുകളിലെ പ്രവേശനവും കാര്യങ്ങളും അതൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ, ഒന്നും ഇപ്പം നോക്കേണ്ട ആവശ്യമില്ല. മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്രവേശനം അതും പഠിക്കേണ്ട. അഡ്മിഷൻ കമ്മിറ്റി അതും നോക്കണ്ട. ഹെൽപ്പ് ഡെസ്ക്, നിങ്ങൾ ഏതൊരു സ്കൂളിലെയും ഏതൊരു സ്കൂളിലെയും പ്ലസ് വണ്ണിലെ അധ്യാപകർ നിങ്ങളെ സഹായിക്കാനുണ്ടാകും. എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ സഹായിക്കാനുണ്ടാകും. ഞങ്ങളൊക്കെ ഹെൽപ്പ് ഡെസ്കിലെ പ്രവർത്തകരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, പിന്നെ അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിക്കൽ. ആ പിന്നെ ആദ്യം വരുന്ന അലോട്ട്മെന്റിന്റെ പേര് ട്രയൽ ALLOTMENT ആണ്. ട്രയൽ ALLOTMENT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കോഴ്സുകളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ALLOTMENT കൊടുക്കുന്നു. ഒരു ട്രയൽ ALLOTMENT വരുന്നു. ട്രയൽ ALLOTMENT വരുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തതൊക്കെ ശരിയാണോ എന്നറിയുന്നത് കൂടിയാണ് ട്രയൽ ALLOTMENT. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള ഏറ്റവും ലാസ്റ്റ് ചാൻസിന്റെ പേരും കൂടിയാണ് ട്രയൽ ALLOTMENT എന്നെൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. ആദ്യമുള്ള ALLOTMENT വെറും ട്രയൽ മാത്രമാണ് കേട്ടോ. ഓക്കെ, പിന്നുള്ളതാണ് ALLOTMENT, മുഖ്യഘട്ട ALLOTMENT എന്ന് പറയും. അത് നിങ്ങൾക്ക് ഈ വർഷം ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, തേർഡ് തേർഡ് ഉണ്ട്. അപ്പോൾ ആദ്യം ട്രയൽ ALLOTMENT വരും. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കി വെക്കാം. എന്നിട്ട് ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടി കാത്തു നിൽക്കുക. ഫസ്റ്റ് അലോട്ട്മെന്റിലും കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിന് കാത്തു നിൽക്കുക. സെക്കൻഡ് അലോട്ട്മെന്റിലും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തിന് കാത്തു നിൽക്കുക? തേർഡ് അലോട്ട്മെന്റിന് കാത്തു നിൽക്കുക. ഈ മൂന്ന് അലോട്ട്മെന്റുകളെയും ഫസ്റ്റിനെയും സെക്കൻഡിനെയും തേർഡിനെയും പറയുന്ന പിന്നെ പേരാണ് എന്ത്? മെയിൻ ALLOTMENT, മുഖ്യഘട്ട ALLOTMENT എന്ന് പറയും. അതോടുകൂടി ജൂൺ ഇരുപത്തിനാലാം തീയതിയാകും. ജൂൺ ഇരുപത്തിനാലാം തീയതി നിങ്ങൾ സ്കൂളിലേക്ക് ചെല്ലും. ഈ മൂന്ന് അലോട്ട്മെന്റിലും കൂടി അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ജൂൺ ഇരുപത്തിനാലാം തീയതി സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതിനുശേഷമുള്ള ALLOTMENT, അതായത് ഈ മൂന്ന് അലോട്ട്മെന്റിൽ കിട്ടാത്ത ലക്ഷക്കണക്കിന് കുട്ടികളുണ്ടാകും. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അലോട്ട്മെന്റാണ് പിന്നീട് നടക്കുന്നത്. ആ അലോട്ട്മെന്റിന്റെ പേരാണ് സപ്ലിമെന്ററി ALLOTMENT. എന്താ പറയുക? Supplementary allotment. അത് പിന്നീട് നടക്കൂട്ടോ. സപ്ലിമെന്ററി എത്ര ഘട്ടങ്ങളുണ്ടെന്നൊക്കെ പിന്നീട് പിന്നീട് ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ഒക്കെ സീറ്റുകളുടെ ഒഴിവിനനുസരിച്ചേ പറയാൻ കഴിയുള്ളൂ, ഇപ്പം പറയാൻ കഴിയില്ല. ഇനി രണ്ട് തരത്തിലുള്ള പ്രവേശനമുണ്ട്. ടെമ്പററി പിന്നെ സീറ്റും ഉണ്ട്, മെറിറ്റ് പെർമനന്റ് സീറ്റും ഉണ്ട് കേട്ടോ. സ്ഥിര സീറ്റും ഉണ്ട്, താൽക്കാലിക സീറ്റും ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് ലൈവിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ വരുന്നത് ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുന്നത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വയനാട് ജില്ലയിലാണ് താമസിക്കുക, പക്ഷേ കോഴിക്കോട് ജില്ലയിലാണ് പഠിക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത്തരം കുട്ടികൾക്ക് എങ്ങനെ പിന്നെ കൊടുക്കാം എന്നുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട സോറി ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട് ഓരോന്നിനും ഇപ്പം ഇപ്പം നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ കൊടുവള്ളി ഹൈസ്കൂളിലാണ്, ഞാൻ എൻ്റെ പഞ്ചായത്ത് കൊടുവള്ളിയാണ്, ഞാനിപ്പോൾ കൊടുവള്ളി ഹൈസ്കൂളിലാണ്, കൊടുവള്ളി ഹയർ സെക്കൻഡറിയിലാണ് ഞാൻ ALLOTMENT കൊടുക്കുന്നതെങ്കിൽ എനിക്ക് എത്ര ബോണസ് പോയിന്റ് ഉണ്ട്? രണ്ട് ബോണസ് പോയിന്റ് ഉണ്ട്. കാര്യം അതേ ഗ്രാമപഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണ് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ അലോട്ട്മെന്റിൽ ഓപ്ഷനായിട്ട് കൊടുക്കുന്നതെങ്കിൽ അവിടെ രണ്ട് ബോണസ് പോയിന്റ് ഉണ്ട്. ഓക്കെ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാൻ പോകുന്നത് ഡേറ്റിൻ്റെ കാര്യമാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒരു ഡേറ്റ്, അതായത് ഓരോ ഡേറ്റും നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അലോട്ട്മെന്റിൻ്റെ ഡേറ്റ്. നിങ്ങൾ ബോറടിക്കുന്നുണ്ടോ അലോട്ട്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ? ഇത് ക്ലാസ് എടുക്കലല്ല, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം ഓരോന്നും. സ്പോർട്സ് കോട്ട ഉണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. സ്പോർട്സ് കോട്ട കൂടി ഉണ്ട്, സ്പോർട്സ് കോട്ടയും കൂടി ഉണ്ട്, മറന്നുപോയേ. മെറിറ്റ് ALLOTMENT, പിന്നെ community allotment, management, unaided, sports, ഇതും കൂടി ഉണ്ട് കേട്ടോ. എവിടെ പോയി ഡേറ്റ്? ഡബ്ല്യു ജി പി കഴിഞ്ഞ് ഇത് മുപ്പത് പേജുള്ള ഒരു പി ഡി എഫ് അല്ലേ മക്കളെ, പഠിക്കണ്ടേ? ആ ഇതുമല്ല. ഡേറ്റ് എവിടെ മക്കളെ, ഡേറ്റ് എവിടെ മക്കളെ, അമ്മലപ്പുത്താണ്ടി അമ്മന്തേ താനം കട്ടണുമാ. ഓ ഡേറ്റ് ഇതിൽ മിസ്സായി പോയടല്ലോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ ഗൈസ് ഡേറ്റിന്റെ കാര്യം? ഇരുപത്താറത്തി ആ അതാ എടുക്കുന്ന. യെസ്, ഓൺലൈനിൽ അപേക്ഷ സമർപ്പണം തുടങ്ങുന്ന തീയതി മെയ് പതിനാറാം തീയതിയാണ്. ഇന്ന് മെയ് എട്ടാം തീയതിയാണ്. കറക്റ്റ് എട്ട് ദിവസം കഴിഞ്ഞ് മെയ് പതിനാറാം തീയതിയാണ് ഞാൻ ഈ പറഞ്ഞ സൈറ്റുകളൊക്കെ ഓപ്പൺ ആവുക. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ സൈറ്റുകൾ, അതായത് നമ്മുടെ എച്ച് എസ് ക്യാപ്പ് അല്ലേ, അതല്ലേ പേര് പേര് yes, H S cap, V H S cap. H S C ആണെങ്കിൽ H S cap, V H S C ആണെങ്കിൽ വി എച്ച് എസ് ക്യാപ്പ് എന്നീ രണ്ട് വെബ്സൈറ്റുകളും ഓപ്പൺ ആയാലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ അലോട്ട്മെന്റിന്. അത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെയ് പതിനാറാം തീയതി ആകണം. ഓക്കെ, പിന്നെ ആ അപേക്ഷാ സമർപ്പണം അവസാനിക്കുന്നത് മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ്. സോ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ ഒൻപത് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് നാല് ദിവസം കഴിഞ്ഞ് മെയ് ഇരുപത്തൊൻപതിനാണ്. പിന്നീട് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് ജൂൺ അഞ്ചാം തീയതിയും അവസാനിക്കുന്നത് ജൂൺ പത്തൊമ്പതിനും സ്കൂളുകൾ ക്ലാസ് തുടങ്ങുന്നത് ജൂൺ ഇരുപത്തിനാലാം തീയതിയുമാണ്. അതുവരെയുള്ള ഡേറ്റ് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട പുതിയ സർക്കുലറിൽ പറയാനുള്ളത്. എടാ, ഇത് രാത്രി വന്ന പതിനൊന്ന് മണിക്ക് വന്ന സർക്കുലറാണ്, ഉറക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ സ്പീഡാക്കി പറയുന്നത് കേട്ടോ. എന്തായാലും ലൈവായിട്ട് നിങ്ങൾക്ക് എ ടു സെറ്റ് സംശയങ്ങളൊക്കെ തീർക്കാൻ എം എസ് സൊല്യൂഷൻ വന്നിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഏതെങ്കിലും കൊടുവള്ളി ഭാഗത്തുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കൊടുവള്ളിയിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് ഈ വരുന്ന ദിവസം ഡേറ്റ് I think May പതിനാലാം തീയതിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മെയ് പന്ത്രണ്ട്, കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഹാള് പിന്നെ ഒഴിവുള്ള ഡേറ്റ് നോക്കിയിട്ട് ഫിക്സ് ചെയ്യണം. ആ ഡേറ്റിൽ എന്തുണ്ടായിരിക്കും അറിയോ? അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട complete details A to Z ഞാൻ ഓഫ്ലൈനായിട്ട് പറഞ്ഞത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാം. എല്ലാവർക്കും ഉള്ളതല്ല, കൊടുവള്ളി ഭാഗത്തുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മനസ്സിലാകും. അതേ സമയത്ത് അലോട്ട് പിന്നെ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്കും ഒൻപത് എട്ടൊക്കെ കിട്ടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും ആ ഒരു സമയത്ത് തന്നെ നടക്കും. തീർച്ചയായിട്ടും കണ്ടുമുട്ടാം, പേടിക്കണ്ട. എല്ലാ സംശയങ്ങളും, നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും, ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളി. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടികൾ വരും ദിവസങ്ങളിൽ ഓരോ വീഡിയോകളിലായിട്ട് നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. വീണ്ടും കാണാം. പ്ലസ് വൺ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.